നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. പഞ്ചാബ് നാഷണൽ ബാങ്ക് റിട്ടയറി സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളന സ്വാഗത സംഘം രൂപീകരിച്ചു. AIBEA ഹാളിൽ നടന്ന സ്വാഗത സംഘം രൂപീകരണ യോഗം പഞ്ചാബ് നാഷണൽ ബാങ്ക് റിട്ടയേർഡ് സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി തോമസ് ഈശോ ഉദ്ഘാടനം ചെയ്തു. പഞ്ചാബ് നാഷണൽ ബാങ്ക് റിട്ടയറി സ്റ്റാഫ് അസോസിയേഷന്റെ മെയ് 10-ാം തീയതി കണ്ണൂരിൽ നടക്കുന്ന 12-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ വിജയകരമായ നടത്തിപ്പിന് വേണ്ടിയാണ് 101 അംഗങ്ങളുള്ള വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ചത്.
കൂടി പഴയ ജീവനക്കാരെല്ലാം പടിയിറങ്ങുകയാണ്. പുതിയ ജനറേഷൻ, 2006-ഓടുകൂടി തുടങ്ങിയ ആൾക്കാരാണ് ഇപ്പോൾ ഇതിലുള്ളത്, ഇപ്പോൾ മെമ്പർഷിപ്പിലുള്ളത്, സോറി, ഇപ്പോൾ സർവീസിലുള്ളത്. അപ്പോൾ പുതിയ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ എന്നുള്ളത് നടക്കുന്നു. അതോടൊപ്പം ഓൾ ഇന്ത്യ PNB ഫെഡറേഷനെ പറ്റി പറഞ്ഞു. 30,000-ത്തിന് മേളിലാണ് ഇപ്പോൾ PNB ഫെഡറേഷന്റെ അംഗസംഖ്യ. AIBRFന്റെ ഏറ്റവും വലിയ ഘടകമാണ്. ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും United bank of India welfare
AKBRF ജില്ലാ പ്രസിഡന്റ് സി ഉമാപതി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എ സി മാധവൻ സ്വാഗതം പറഞ്ഞു. PNBRSA സംസ്ഥാന president P K Lakshmidas, PNB employees union സംസ്ഥാന general secretary N Vinod Kumar, V Balamurali, G V Sarathchandran, N Venugopal, K Balakrishnan, K V Suri, K K Radhakrishnan, Ramakrishnan Kannom, Vimal Raghuthaman, P P Bhargavan, Muhammad Kunhi തുടങ്ങിയവർ സംസാരിച്ചു.